ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നോക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണെന്നാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ടൈംലെസ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ യൂണിവേഴ്സ് എപ്പോഴാണോ എത്തിക്കുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതായിരിക്കും. എല്ലാവരും മനസ്സമാധാനമായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാമേ. ജോലിയൊക്കെ ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വെച്ചിട്ട് കാണുക. അതുപോലെ തന്നെ വീഡിയോയിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീടിൻ്റെ നമ്മൾ മെയിൻ റോഡിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പം ഒരുപാട് സൗണ്ടുകളൊക്കെ വരും. നിങ്ങൾ അതൊന്നും കോൺസെൻട്രേഷൻ ചെയ്യേണ്ട, വീഡിയോ മാത്രം നിങ്ങൾക്ക് എന്താണോ അറിയേണ്ടത് ആ ഒരു വീഡിയോയിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആണ് എന്ന് കാണുന്നുണ്ട്. ബ്രേക്കപ്പ് സെപ്പറേഷനിലൊക്കെ ഇരിക്കുന്നവരാണ് ഈ ഒരു വീഡിയോ കാണുന്നത്. നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു ടൈമിൽ ബാലൻസ് ഇല്ലാതെ നിൽക്കുന്നൊരവസ്ഥ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബാലൻസ് വരണമെന്നും ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം രണ്ട് സിറ്റുവേഷനെ കമ്പയർ ചെയ്ത് നോക്കുന്ന ഒരു പേഴ്സണിൻ്റെ എനർജിയാണ് നമുക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ മനസ്സിലാകുന്നത്. ക്യൂൻ ഓഫ് പെൻറ്റാക്കിൾസ്. പക്ഷേ ഇവരുടെ മൈൻഡിൽ നിങ്ങളെ ചൂസ് ചെയ്യണം, നിങ്ങളെ അതായത് ഇവർക്ക് നിങ്ങളെ വേണം എന്നൊരു ആഗ്രഹം തന്നെയാണ്. കാരണം നിങ്ങൾ കൊടുത്ത പോലൊരു കെയറിങ്ങോ സപ്പോർട്ടോ അല്ലെങ്കിൽ സ്നേഹമോ ഒന്നും ഇവർക്ക് മറ്റാരിൽ നിന്നും ഇവർ ഈ ജനിച്ചിട്ട് ഈ നിമിഷം വരെ ഇവർക്ക് കിട്ടിയിട്ടില്ല. ഇവരുടെ ഒരു മോശം സമയത്തും നിങ്ങളുടെ ഒരു മോശം സമയത്തുമാണ് നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ടൈം മുതൽ അപ്പം ആ ഒരു സമയത്തേക്ക് ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് തിരിച്ചറിഞ്ഞില്ല. കാരണം ഒരാളെപ്പോഴും സ്നേഹിക്കാനുള്ളപ്പം ഒരാളെപ്പോഴും കൂടെ നിൽക്കുമ്പം എല്ലാ കാര്യങ്ങളും തെറ്റ് ചെയ്താലും ഈ ഒരു വ്യക്തി എന്നെ ഇട്ടിട്ട് പോകത്തില്ലെന്നുള്ള ബോധമുള്ളൊരു വ്യക്തിക്ക് നമ്മളോട് എന്തും ചെയ്യാം, അല്ലേ? പക്ഷെ ഇവർക്ക് നിങ്ങൾക്ക് ഫീൽ ആകുന്നുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഹേർട്ട് ആകുന്നുണ്ടോ എന്നുള്ളതൊന്നും ഇവർ മനസ്സിലാക്കുന്നില്ലായിരുന്നു. പക്ഷെ ഇവരൊരുപാട് നിങ്ങൾക്ക് പെയിൻ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണെന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് വരെ പറഞ്ഞിട്ടുമില്ല കേട്ടോ. നിങ്ങൾക്ക് വേണ്ടത് ഇവരുടെ ജെനുവിനായിട്ടൊരു സ്നേഹം മാത്രമാണ്. അല്ലാണ്ട് നിങ്ങൾക്ക് ഇവരുടെ പണമോ അല്ലെങ്കിൽ ഇവർ നിങ്ങളെ ഭയങ്കരമായിട്ട് കെയർ ചെയ്തു ഇതൊന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. സത്യസന്ധമായിട്ടൊരു സ്നേഹം മാത്രം നിങ്ങൾക്കത് കിട്ടാത്തത് കൊണ്ട് തന്നെ ഇവരിൽ നിന്ന് നിങ്ങളത് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതിമോഹങ്ങളൊന്നും നിങ്ങൾ വെച്ചിട്ടുമില്ല. പക്ഷേ ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് ഇതൊക്കെ മനസ്സിലാകുന്നുണ്ട്. കാരണം ഇവരുടെ കൂടെ നിൽക്കുന്നവർക്കെല്ലാം ഡിമാൻഡുകളുണ്ട്, ഇവരുടെ കൂടെ നിൽക്കുന്നവർക്കെല്ലാം ഒരുപാട് അതിമോഹങ്ങളുണ്ട്. ഇവരെന്തെങ്കിലും ഒരു കാര്യം അവർക്ക് ചെയ്തു കൊടുക്കണം, അവരിങ്ങോട്ട് എന്തെങ്കിലും ഒരു സ്നേഹം ഇവർക്ക് കൊടുക്കണമെങ്കിൽ ഇവരങ്ങോട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം. അങ്ങനെ ഒരു എനർജിയാണ് ഫസ്റ്റ് തന്നെ വരുന്നത്. ഇവരത് മനസ്സിലാക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചൂസ് ചെയ്യണമെന്നാണ് ഇവർക്ക് ആഗ്രഹം. പക്ഷെ ഇവർക്ക് വേറെ നിവർത്തിയില്ല. ഇവർക്ക് തേർഡ് പാർട്ടി ഉണ്ട്, തേർഡ് പാർട്ടീനെ ചൂസ് ചെയ്യണം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി പറയുന്നത് കേൾക്കണം. ഒന്നെങ്കിൽ ഇതൊരു ഫാമിലി ആയിരിക്കാം കേട്ടോ. ഫാമിലിയിൽ വിവാഹമൊക്കെ മാരേജൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് ഫാമിലിക്ക് ഇഷ്ടമില്ലാതെ മാറി നിൽക്കുന്ന അങ്ങനെ ഒരു എനർജി ഇവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് എടുക്കുക. ജെൻഡർലെസ്സും കൂടിയാണ്. നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ ഒരു റീഡിങ് കാണുന്നത് ആ ഒരു എനർജിയിൽ നിങ്ങളിത് എടുക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങളൊരു ക്യൂനാണ്. കാരണം നിങ്ങൾ ഒരു എന്താണ് പറയുന്നത്, ഭയങ്കര കെയറിങ് ആയിട്ടുള്ള ഒരാളാണ്, ഭയങ്കര വാത്സല്യമുള്ളൊരു വ്യക്തിയാണ്. ഒരുപാട് നിങ്ങളിവരെ കെയർ ചെയ്തിട്ടുമുണ്ട്. ഇവർക്കതൊക്കെ അറിയാം. ഇവർക്ക് മിസ്സിങ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിസ്സിങ് ഫീല് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു സ്നേഹം ഇനി ആരിൽ നിന്നും കിട്ടത്തില്ല എന്ന് ഇവർക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇവർക്ക് വേറെ നിവർത്തിയില്ല. കാരണം ഞാനിങ്ങനെ പറയാൻ കാരണം സെക്കൻഡ് കാർഡ് the സണ്ണാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ബന്ധത്തിലൊരു വെളിച്ചം വേണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇനി ഒരിക്കലും നിങ്ങളായിട്ട് ഇനി ഒരു കഷ്ടപ്പെട്ട് നിങ്ങൾ ചെല്ലത്തില്ല എന്ന് ഈ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഒരു മൂമെൻറ്റ് ഈ ഒരു ബന്ധത്തിന് വേണമെങ്കിൽ അത് ഇവർ തന്നെ എടുക്കണമെന്നും ഇവർ ചിന്തിക്കുന്നുണ്ട് നന്നായിട്ട് കേട്ടോ. ഇവർക്കത് അറിയാം, ഇനി നിങ്ങളായിട്ട് ഇനി ചെല്ലില്ല, നിങ്ങൾക്ക് ഒരുപാട് ഹേർട്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിങ്ങനെ നിൽക്കും, അതായത് നിങ്ങളിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊരു തക്കതായ കാരണമുണ്ട്. നിങ്ങൾക്കിനി ഒരു കമ്മിറ്റ്മെൻറ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തീരുമാനമില്ലാതെ ഇനി ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അടുപ്പിക്കത്തില്ല എന്ന് ഈ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇവർക്ക് നിങ്ങളെ ഒഴിവാക്കി വിടാനും പറ്റത്തില്ല. നിങ്ങളെ ഇവർ ഹോൾഡ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് നിങ്ങളെ ഇവർക്ക് ഒഴിവാക്കി വിടാനും പറ്റത്തില്ല, എന്നാൽ ഇവർക്ക് ഇവരുടെ ആ ഒരു സിറ്റുവേഷനെ ഒഴിവാക്കി വിടാനും പറ്റത്തില്ല എന്നാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഇതിനൊക്കെ ഒരു ബാലൻസ് വരണം, എല്ലാം ബാലൻസിങ് കൊണ്ടുവരണം, ഡിസിഷൻ ഇവർക്ക് നല്ല രീതിയിൽ എടുക്കണം, ഇതിനൊരു വെളിച്ചം വേണമെന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഒരുപാട് ബ്രേക്കപ്പ് സെപ്പറേഷനിലിരിക്കുന്ന പേഴ്സൺസ് ഉണ്ട്. കാരണം പെൻറ്റാക്കിൾസിൻ്റെ എനർജിയാണ്, ഫൈവ് ഓഫ് പെൻറ്റാക്കിൾസ് ആണ്. കാരണം പണത്തിന് വേണ്ടിയിട്ട് മറ്റൊരാളുടെ പുറകെ നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ഒരു എനർജി ഉണ്ട്. ഒരു ഓൾഡ് എനർജിയാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ഒന്നെങ്കിൽ അത് ഇവരുടെ മദറോ അല്ലെങ്കിൽ ഇവരുടെ ഫാദറോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കാം. നിങ്ങളെ ചൂസ് ചെയ്യാൻ, നിങ്ങളെ ഒഴിവാക്കി നിങ്ങളെ അവോയ്ഡ് ചെയ്ത് പോയതായിട്ടാണ് കാണുന്നത്. ഇവർക്ക് പണമാണ് വേണ്ടത്, അതിന് വേണ്ടിയിട്ട് ഇവർ പോയതാണെന്നാണ് കാണുന്നത്. അതുപോലെ ഏസ് ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജി നോക്കുവാണെങ്കിലും ഈ ഒരു ടൈമിൽ നിങ്ങളുടെ ബന്ധത്തിലായിക്കോട്ടെ, നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിലായിക്കോട്ടെ, നിങ്ങളുടെ ലൈഫിലായിക്കോട്ടെ ഒരു ബ്ലെസ്സിങ്സ് ഡിവൈൻ കൊണ്ടുവരുന്നുണ്ട്. ചിലപ്പം നിങ്ങൾ തമ്മിൽ നിൽക്കുമ്പം നിങ്ങൾക്ക് ഭയങ്കര ബ്ലെസ്സിങ്സ് ആയിരിക്കാം. കാരണം ഒരു രാശി എന്നൊക്കെ പറയത്തില്ല, ഒരു പേഴ്സൺ വന്നു കഴിയുമ്പം നമ്മുടെ ലൈഫിൽ രാശിയാകുക എന്ന് പറയത്തില്ല, നല്ല കുറേ മാറ്റങ്ങൾ സംഭവിക്കുക എന്ന് പറയത്തില്ലേ, അതുപോലെയാണ് നിങ്ങൾക്ക് ഈ ഒരു ബന്ധം. ശരിക്കും പറഞ്ഞാൽ അവർക്കും അങ്ങനെ തന്നെയാണ്. കാരണം യോജിച്ച് കഴിഞ്ഞാൽ 10-ൽ 10 പൊരുത്തവും യോജിച്ച് കഴിയുമ്പോഴത്തേക്കിനും നല്ല നേട്ടങ്ങൾ, അബണ്ടൻസ്. ഒരു സ്ത്രീ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അബണ്ടൻസ്, അല്ല ഒരു പുരുഷൻ നിങ്ങളുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാറ്റങ്ങളാണെന്നൊക്കെ പറയത്തില്ല. അങ്ങനെ ഒരു ബന്ധമാണ് നിങ്ങൾക്കിത് കേട്ടോ. നിങ്ങൾക്കും അവർക്കും നിങ്ങൾ രണ്ടുപേരും കൂടി നിന്നാൽ നിങ്ങൾക്ക് ഒരുപാട് നേടിയെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഒരുപാട് ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുള്ള ഒരു ബന്ധമാണ്. നിങ്ങൾക്ക് ഒരുപാട് അബണ്ടൻസും സമ്പൽ സമൃദ്ധികളും ഒക്കെ യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടാൻ പോകുന്നു. യൂണിവേഴ്സിൻ്റെ ആ ഒരു ഡോർ ഓപ്പൺ ആകാൻ പോകുന്നു എന്ന് തന്നെ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു പ്രതീക്ഷ വെക്കാം കേട്ടോ. അതുപോലെ ഈ ഒരു ടൈമിൽ ചിലരുടെയെങ്കിലും വ്യക്തികൾക്ക് ഒരുപാട് ചലഞ്ചുണ്ട്. കാരണം അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതിനെയൊക്കെ തരണം ചെയ്യാതെ നിങ്ങളിലേക്ക് വരാൻ പറ്റില്ല. കാരണം അവരുടെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ അവർ ഓവറായിട്ട് കോപം, മുൻകോപം ഓവറായിട്ട് അവർ ആൾക്കാരുടെ അടുത്ത് ദേഷ്യപ്പെടുക, ടോക്സിക് ആയിട്ട് നിൽക്കുക, ഇവരുടെ കൂടെ ടോക്സിക് പേഴ്സൺസ് കാണുമായിരിക്കാം. ആ ഒരു നെഗറ്റീവ് ഇവരെയും ബാധിച്ചിട്ട് ഇവർ വല്ലാണ്ട് എല്ലാവരുടെയും അടുത്ത് ദേഷ്യപ്പെടുന്നു. ഇവർ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ ഒന്ന് റെഡിയാവില്ല, ആ ഒരു അവസ്ഥ. പക്ഷെ ഇവർ ഇതൊന്നും കഴിയാതെ ഇവർ വരില്ല, ഭയങ്കര കോപത്തിലാണെന്നാണ് കാണുന്നത് കേട്ടോ. പക്ഷെ ഇവരെല്ലാം ചെയ്യുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നിങ്ങൾ അവരുടെ അടുത്തോട്ട് ചെന്ന ഇറിറ്റേഷൻ ആയിരിക്കും അവർക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റോ ഒരു കോളോ മെസ്സേജോ ഒന്നും ഇവർ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊന്നും ഇവർ തരത്തില്ല. കാരണം ഇവരുടെ പ്രശ്നങ്ങൾ മാറാണ്ട് ഇവർക്ക് നിങ്ങളിലേക്ക് വരാൻ പറ്റില്ല എന്ന് തന്നെയാണ് കാണുന്നത്. കിങ് ഓഫ് വാണ്ടിൻ്റെ എനർജി പറയുന്നത് ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ ജെനുവിൻ ആണ്. നിങ്ങൾ ജെനുവിൻ ആണോ ഇല്ലെന്നൊരു ഡൗട്ട് നിങ്ങൾക്കുണ്ടായിരിക്കാം. ചിലരുടെ എങ്കിലും വ്യക്തികൾ ജെനുവിൻ ആണ്, പക്ഷേ എത്രയൊക്കെ ജെനുവിൻ ആണെങ്കിലും പുറത്തോട്ട് വരുന്ന സ്വഭാവം ഒരു ബന്ധവുമില്ലാത്ത സ്വഭാവമായിരിക്കാം. റിയൽ സ്നേഹമുണ്ടെന്ന് കാണിക്കത്തില്ല, നല്ല രീതിയിലൊരു കെയറിങ് ഉണ്ടെന്ന് കാണിക്കത്തില്ല. കാരണം എന്താണ്, ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, ഒരു ബ്ലാക്ക് കളറുള്ള ഒരു പല്ലി, മനസ്സിലായോ? ഒരു ബ്ലാക്ക് കളറുള്ള ഒരു ജീവി നിൽക്കുന്ന കണ്ടോ? അത് ഒരു നിങ്ങൾക്കിടയിൽ ഒരു ബ്ലാക്ക് മാജിക് ആണ് കേട്ടോ. ആ ഒരു നെഗറ്റീവ് സ്പ്രെഡ് ചെയ്ത ഒരു വ്യക്തിയുടെ എനർജിയാണ്. അതായത് ഇവരല്ല, വേറൊരു വ്യക്തിയുടെ എനർജിയാണ്. കാരണം ഇത് നിങ്ങളാണ്, ഇതിനെ ഹോൾഡ് ചെയ്താണ് ഈ ഒരു വ്യക്തി പിടിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരു നെഗറ്റീവ് അതിന് സമ്മതിക്കില്ല. നിങ്ങളെ എപ്പോഴും വാച്ച് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നതെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ബോട്ടം കംപ്ലീറ്റ് നോക്കാമെങ്കിൽ നിങ്ങളുടെ ഒരു എനർജി നോക്കുവാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ക്യൂൻ ഓഫ് പെൻറ്റാക്കിൾസ് എന്ന് പറയുന്നത് നിങ്ങളുടെ എനർജിയാണ്. നിങ്ങൾ വളരെ കെയറിങ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, ഭയങ്കര സപ്പോർട്ടീവാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റീസ് ഒരുപാടുണ്ട്. നിങ്ങളുടെ ഇമോഷനെയൊക്കെ നിങ്ങൾ കൺട്രോൾ ചെയ്തിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന അത്രയും പ്യുവറായിട്ടുള്ള അത്രയും പവിത്രമായിട്ടുള്ളൊരു ആൾക്കാരാണ് നിങ്ങളെന്ന് നിങ്ങളുടെ വ്യക്തികൾ മനസ്സിലാക്കുന്നുണ്ട് ഈ ഒരു ടൈമിൽ ഈ ഒരു ഇത് ഒഴിച്ച് കേട്ടോ. കാരണം ഈ ഒരു പേഴ്സൺ ടോക്സിക്കാണ്. ഈ ഒരു ടൈമിൽ ഈ ഒരു വ്യക്തികളുടെ ഇത് വരില്ല, മനസ്സിലായി? ഇത് അറിയണമെങ്കിൽ നിങ്ങളൊരു പേഴ്സണൽ റീഡിങ് എടുത്തേ പറ്റത്തുള്ളൂ. എൻ്റെ അടുത്തൊന്നും എടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇതാക്കണം, പലരുടെയും എനർജിയാണ് നമുക്ക് വരുന്നത്. ഇതൊരു ജനറൽ റീഡിങ് അല്ലേ, അപ്പോൾ ഒരുപാട് പേരുടെ എനർജിയാണ് കയറി വരുന്നത് കേട്ടോ. കുറച്ച് കാർഡ് കൂടി നമുക്ക് നോക്കാവേ. ബോട്ടം വന്നിരിക്കുന്നത് ഒരു ടവറാണ്. അതുപോലെ തന്നെ നയൻ ഓഫ് സ്വോർഡ്സ് ആണ് ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ടൈമിൽ നിങ്ങളുടെ വ്യക്തികൾക്ക് ഈ ഒരു ടൈമിൽ നിന്നല്ല, കുറച്ച് ദിവസങ്ങളായിട്ടെന്നാണ് ഇവിടെ കാണുന്നത്. ഒരു 3 ഡേ ഒക്കെ ആയിട്ടുണ്ടായിരിക്കാം ഇവർക്ക്, ഒരു 3 ദിവസമായിട്ടുണ്ടായിരിക്കാം കേട്ടോ ആ ഒരു എനർജി അവിടെ ഫീൽ ചെയ്യുന്നത്. ഇവർക്ക് രാത്രി കാലങ്ങളിൽ ഒന്ന് ഉറങ്ങാൻ പോലും കഴിയാത്ത അത്ര ഡിപ്രഷൻ മൂഡിലാണെന്നാണ് കാണുന്നത്. ആൻസൈറ്റി, അതുപോലെ തന്നെ ഭയങ്കര നെഗറ്റീവ് ചിന്തകളൊക്കെയാണ്. ഇവർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ നിങ്ങളെ പറ്റിയിട്ട് ഓർത്തിട്ട്, നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് ഇവർക്കൊരു സമാധാനവും ഇല്ലെന്നാണ് കാണുന്നത്. എന്തു ചെയ്യണം എന്നറിയാൻ പറ്റാണ്ട് സ്റ്റക്കായിട്ട് നിൽക്കുന്നൊരവസ്ഥ. അവരിപ്പം രാവിലെ ആണെങ്കിലും രാത്രിയാണെങ്കിലും ഇവർക്ക് ഒന്നും കഴിയുന്നില്ല. ഭയങ്കര നെഗറ്റീവ് ലോസ് ഫീലിങ്സ് ആണ്, ഡിപ്രഷനാണ് കേട്ടോ. ഭയങ്കര ഡിപ്രഷനാണെന്നാണ് കാണുന്നത്. ഈ ഒരു ബന്ധം എൻഡ് ആയതിനെക്കുറിച്ച് ഓർത്ത് ഒരുപാട് വേദനിക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. കാര്യം തൊട്ടു താഴെ ഡെത്ത് കാർഡാണ് വന്നിരിക്കുന്നത്. ഇത് എൻഡായി പോയി എന്ന് വിചാരിച്ച് തന്നെ ഈ ഒരു പേഴ്സൺ വല്ലാണ്ട് വിഷമിക്കുന്നുണ്ട്. കാരണം ശരിക്കും പറഞ്ഞാൽ ഇത് എൻഡായിട്ടില്ല. കാരണം നോക്കിയാൽ ഏസ് ഓഫ് വാണ്ട് വന്നിട്ടുണ്ട്, ഒരു ബ്ലെസ്സിങ്സ്, ഒരു ന്യൂ ബിഗിനിങ്, ഒരു ന്യൂ ഒരു പുതിയ തുടക്കം. അതുപോലെ തന്നെ ഈ ഒരു ഇപ്പം ഒന്നുമില്ല, എൻഡിങ്സിൽ നിന്ന് തളിർത്ത് പൂക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ആ ഒരു വാണ്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഒരു ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ വരുന്നതായിട്ടാണ് കാണുന്നത്. ഇവർക്കറിയില്ല ഈ ഒരു ടൈമിൽ ഇവരുടെ ഹാർട്ട് ചക്രയൊക്കെ ബ്ലോക്കാണ്. കാരണം ഭയങ്കരമായിട്ട് ലോസ് ആണെന്നാണ് കാണുന്നത്. ബന്ധം എൻഡായി പോയി എന്ന് തന്നെയാണ് ഈ ഒരു വ്യക്തി കരുതുന്നത് കേട്ടോ. ഇവർക്ക് ഒരു ഹോപ്പുമില്ല, അറിയില്ല കാര്യം. നിങ്ങളും പോകും ചെല്ലുന്നില്ല, ഒരു സൂചനയില്ല, എല്ലാം കംപ്ലീറ്റ് ശൂന്യമായൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഡെത്തായി പോയ ഒരവസ്ഥയാണെന്നാണ് കാണുന്നത്. അതുപോലെ ഏസ് ഓഫ് വാണ്ട് വന്നിട്ടുണ്ട്, ഒരു ന്യൂ ബിഗിനിങ് ഉണ്ട്, ഒരു പുതിയ തുടക്കമുണ്ട്. അതുപോലെ ചിലർക്കെങ്കിലും, ഞാൻ പറഞ്ഞല്ലോ, ചിലർക്കെങ്കിലും ഒരു ഭയമാണ്, മറ്റാരെങ്കിലുമായിട്ട് സംസാരത്തിലാണോ അല്ലയോ, അതോ പാസ്റ്റിൽ നടന്ന എന്തോ ഒരു കാര്യത്തിനെ കുറിച്ച് ഓർത്ത് വല്ലാണ്ട് പേടിക്കുന്നതായിട്ട് കാണുന്നുണ്ട്, ഭയങ്കര ഭയമുള്ളതായിട്ട് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു ബ്രേക്കപ്പ് ഉണ്ടാകാനുള്ള ഒരു വഴക്കോ കാര്യങ്ങളോ ആയിരിക്കാം ഈ ഒരു മനസ്സിൽ. അതുകൊണ്ട് തന്നെ ഒരു തടസ്സമാണെന്നാണ് കാണുന്നത് മുന്നോട്ട് വരാനായിട്ട് ചിലർക്ക്, എല്ലാവർക്കും അല്ല, ഏസ് ഓഫ് വാണ്ടിൻ്റെ എനർജി അല്ല ഞാൻ പറയുന്നത് കേട്ടോ. ചിലർക്ക് ഇങ്ങനെയാണ്, നയൻ ഓഫ് വാണ്ടാണ്, ഭയമാണ്. പക്ഷേ ആളെ നല്ല രീതിയിൽ ചേസ് ചെയ്യുന്നുണ്ട്, വാച്ച് ചെയ്യുന്നുണ്ട്, മറ്റാരെങ്കിലുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ആണോ, മറ്റാർക്കെങ്കിലും ഇത് കൊടുത്തോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇവർ വരില്ല, കാരണം ഇവർക്ക് ഭയമാണ് കേട്ടോ. പിന്നെ അത് നോക്കിയിട്ട് കാര്യമില്ല, ഭയമുള്ളവർ അവിടെ നിന്നോട്ടെ അല്ലേ, അത്രേ ഉള്ളൂ. ടെമ്പറൻസ് കാർഡും തൊട്ടു താഴെ ജഡ്ജ്മെൻറ്റുമാണ് വന്നിരിക്കുന്നത്. കുറച്ച് പേർക്കെങ്കിലും യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊരു സെപ്പറേഷനാണ് വന്നിരിക്കുന്നത്. ടെമ്പറൻസും ജഡ്ജ്മെൻറ്റുമാണ് വന്നിരിക്കുന്നത്. ടെമ്പറൻസ് പറയുന്നത് നിങ്ങളൊന്ന് ഹീലാകുക, നിങ്ങൾ സ്വയം ഹീലാകാനുണ്ട്, ഒരുപാട് പേര് ഹീലാകാനുണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിലും ഒരു ബാലൻസിങ് നിങ്ങൾ കൊണ്ടുവരിക. അത് മാത്രമല്ല, എന്താണ്, നിങ്ങൾക്ക് ബ്രേസ്ലെറ്റുകൾ വേണമെങ്കിൽ എൻ്റെ പക്കൽ അവൈലബിൾ ആണ്. 7 ചക്രാസ്, അതുപോലെ തന്നെ weight loss, money magneting, rose quartz, negative റിമൂവലുകൾ, evil eye എല്ലാം ഉണ്ട്. പിന്നെ ബൂസ്റ്റപ്പ്, ഹീലിംഗ്, അതുപോലെ സ്പിരിച്വൽ ഫീൽഡിലേക്ക് അടക്കുന്ന ഒരുപാടുണ്ട്. പറയാനാണെങ്കിൽ ഒരുപാട് ബ്രേസ്ലെറ്റുകളുണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. നിങ്ങളെ അലട്ടുന്ന എന്ത് പ്രശ്നമായിക്കോട്ടെ, കുടുംബ പ്രശ്നങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ ദോഷങ്ങളായിക്കോട്ടെ, സമയമോശമായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ്സ് വേണ്ടവർക്കും വാട്സപ്പ് നമ്പർ ഇവിടെ ഞാൻ ടാഗ് ചെയ്തേക്കാം. നിങ്ങൾക്ക് വാട്സപ്പിൽ കോൾ ചെയ്യേണ്ട, മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പേഴ്സണൽ റീഡിങ് എടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് തേർഡ് പാർട്ടി റിമൂവലുകൾ, ബ്ലാക്ക് മാജിക് റിമൂവലുകൾ, സ്പെൽ വർക്കുകൾ ഒക്കെ നമ്മുടെ പക്കൽ അവൈലബിൾ ആണ്. എന്ത് പ്രശ്നവുമായിക്കോട്ടെ പരിഹാരങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന ഒരു സെപ്പറേഷനാണിത്.
ഡിവൈൻ ടൈമാണ്. ഡിവൈൻ ടൈം എന്ന് പറയുമ്പോഴത്തേക്കിനും ടാരോ കാർഡിൻ്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ ഒരു ഡിവൈൻ ടൈം, അസ്ട്രോ ജ്യോത്സ്യ പ്രകാരം പറയുമ്പം സമയം മോശം, സമയം മോശം. സമയം ക്ലിയർ ആയി കഴിയുമ്പോഴത്തേക്കിനും നിങ്ങൾക്കെല്ലാം കിട്ടും. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് നഷ്ടങ്ങൾ ഇതെല്ലാണ്ടേയും ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടും എന്ന് തന്നെയാണ് പറയുന്നത്. സമയം നല്ലതാവട്ടെ. ഡിവൈൻ ഒരു ടൈം വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നിങ്ങൾക്കെല്ലാം നന്നാകത്തുള്ളൂ. നിങ്ങളിപ്പം നിങ്ങളെ നോക്കേണ്ട സമയമാണ്. ടെമ്പറൻസ് പറയുന്നത് നിങ്ങൾ എല്ലാത്തിലും ഒരു ബാലൻസിങ് കൊണ്ടുവരിക. ചുറ്റും നിൽക്കുന്നത് എല്ലാത്തിനും ഒന്ന് ശ്രദ്ധിക്കാൻ നോക്കുക. നിങ്ങൾ കാണാത്തതായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഒന്ന് ഹീലാകുക. കൂടുതലും സ്പിരിച്വൽ ഫീൽഡിലേക്ക് നിങ്ങൾ അടുക്കുക എന്നാണ് പറയുന്നത്. കംപ്ലീറ്റ് സ്പിരിച്വൽ ആകാനായിട്ടുണ്ട്. സ്പിരിച്വൽ ആകാൻ വേണ്ടി തന്നെയാണ് ചില ബന്ധങ്ങൾ കൊണ്ടു തരുന്നതും കേട്ടോ. അതുകൊണ്ട് കംപ്ലീറ്റ് സ്പിരിച്വൽ ഫീൽഡിലേക്ക് അടുക്കുക. അതുപോലെ തന്നെ ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. നിങ്ങളൊരു നീതിക്കായിട്ട് കാത്തു നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു നീതി എന്തായാലും നിങ്ങൾക്ക് കിട്ടും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു ടൈം ആകുമ്പം നിങ്ങൾക്കെല്ലാം കിട്ടും. പേഷ്യൻസിൻ്റെ എനർജിയിൽ ഇരിക്കുക, ക്ഷമ പഠിക്കുക, ക്ഷമയോടുകൂടി ഇരിക്കുക, മുൻകോപം മാറ്റി വെക്കുക, ദേഷ്യം മാറ്റി വെക്കുക, എല്ലാവരോടും അനുകമ്പയും ദയയും കാണിക്കുക. ഇതാണ് യൂണിവേഴ്സിൽ നിങ്ങളോട് പറയാനുള്ളത്. ടവർ മൊമെൻറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു ടവർ മൊമെൻ്റ് ആണ് കംപ്ലീറ്റും കാണിക്കുന്നത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം അതെല്ലാം മാറും, അതെല്ലാം മാറും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃ ശിവായ.